അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട ഉമ്മകളെ. ആരാൻ്റെ ഉമ്മക്ക് ഭ്രാന്തളിയാൽ കാണാൻ നല്ല ചേലായിരിക്കും. അങ്ങനെയുള്ള രീതിയിലാണ് പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇന്നലെ കണ്ടതാണ്. ഒരുപാട് ആളുകൾ പ്രതികരണവുമായി വന്നപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. നമ്മുടെയൊക്കെ ഉമ്മയെ പോലുള്ള ഒരു ഉമ്മയാണ്. നടുറോഡിലെ നിസ്കാരമാണ് ചില ആളുകൾക്ക് പിടിക്കാതെ പോയത്. അവരെന്തിനിത് ചെയ്തു, അവരെന്തിനിത് കാട്ടി എന്നാർക്കും അറിയേണ്ടതില്ല. ഒരു വിഷയമുണ്ടായാൽ അതെങ്ങനെ വെറുപ്പ് തുപ്പാനുള്ള ഒരു ഉപകരണമാക്കാമെന്നാണ് ഇന്ന് പലരുടെയും ചിന്ത. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ പാവം ഉമ്മയുടെ നടുറോഡിലെ നിസ്കാരം. ഗതാഗതം സ്തംഭിച്ചേക്കാം, അതിന്ന് വലിയ കാര്യമൊന്നല്ലല്ലോ. എന്നും രാവിലെ മുതൽ തുടങ്ങുന്നതല്ലേ ഗതാഗത സ്തംഭനം. അതൊന്നല്ല വിഷയം. നിസ്കാര കുപ്പായവും അണിഞ്ഞ് നടുറോട്ടിലുള്ള നിസ്കാരം തന്നെയാണ് പലർക്കും പിടിക്കാതായത്. നമ്മളിൽപ്പെട്ട ചിലർ തന്നെ ഈ പാവം ഉമ്മയെ പലതും പറഞ്ഞ് പരിഹസിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോഴാണ് സങ്കടമായത്. ഒരു ഉമ്മ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവരുടെ വിഷയം എന്താണ്, അവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിക്കാൻ ആരും അതിന് മുതിർന്നില്ല. അതൊന്നും നോക്കാതെയാണ് ഈ വീഡിയോ ഇങ്ങനെ പ്രചരിച്ചത്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആ ഒരു പാവം ഉമ്മയുടെ കുടുംബത്തിലേക്കാണ് കയറി ചെല്ലാൻ പോകുന്നത്. അവരുടെ ആ ഒരു പ്രശ്നമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഇതുപോലുള്ള വീഡിയോകളൊന്നും എടുത്ത് ചെയ്യാറില്ല. ആ ഉമ്മയെക്കുറിച്ച് ഒരുപാട് ആളുകളുടെ ആക്ഷേപം നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഭർത്താവ് മരണപ്പെട്ട ഈ സ്ത്രീക്ക് ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു വഴിയുമില്ല. കൊല്ലങ്കോടുള്ള അവരുടെ ഭർത്താവിന് കൂടി കിട്ടേണ്ട അവകാശ ഭൂമി അവരുടെ സഹോദരന്മാര് തമ്മിലുള്ള തർക്കത്തിൽ ഗതികെട്ട് അവർക്ക് അവകാശപ്പെട്ട ഭൂമി കിട്ടില്ല എന്ന് തോന്നിയപ്പോഴാണ് ആ പാവം ഉമ്മയുടെ പൊട്ട ബുദ്ധിയിൽ തോന്നിയതാണ് ഈ ഒരു നിസ്കാരം. പാലക്കാട് നഗരമധ്യത്തിലിരുന്നാണ് നിസ്കരിച്ചത്. ആ ഒരു സമയം ഗതാഗതമൊക്കെ ചെറുതായി ഒന്ന് സ്തംഭിച്ചു. അതൊന്നുമല്ല വിഷയം, നിസ്കാരം തന്നെ. അങ്ങനെ നിസ്കരിച്ചത് ശരിയൊന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതാണ് ഏറെ വേദനയായത്. ആ പാവം ഉമ്മ കരുതിയിരിക്കുന്നത് ഇങ്ങനെയെങ്കിലും കുറച്ച് നാട്ടുകാരറിയട്ടെ എന്ന്. ഭർത്താവ് മരണപ്പെട്ട് ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. രണ്ടു മക്കളും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കിനി വേറെ വഴിയില്ല, ആര് എന്ത് വേണമെങ്കിൽ പറയട്ടെ, എന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതിയാണ് ആ ഉമ്മക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്. അതിപ്പോൾ വലിയൊരു അനർത്ഥമായിരിക്കുകയാണ്. പാവം ഉമ്മ കരുതിയില്ല ഇന്നത്തെ കാലഘട്ടം, സോഷ്യൽ മീഡിയയുടെ ഈ ഒരു കാലഘട്ടം, ഇത് വലിയൊരു വിവാദമാകുമെന്നും മതസ്പർദ്ധന ഉണ്ടാകുമെന്നൊന്നും ആ പാവം ഉമ്മക്കറിയില്ല. ഒരു പ്രതിഷേധം പോലെയാണ് ആ ഉമ്മ അങ്ങനെ ചെയ്തത്. പ്രതിഷേധിക്കാം, നമുക്ക് പല വിധത്തിലും പ്രതിഷേധിക്കാം.
എന്തോ ആ ഉമ്മക്ക് അങ്ങനെയാണ് പ്രതിഷേധിക്കാൻ തോന്നിയത്. നല്ല ദീനും ദുനിയാവുമുള്ള ഉമ്മ തന്നെയായിരുന്നു. പിന്നെ എന്തേ ഇങ്ങനെ ഒന്ന് തോന്നാൻ? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആരുമില്ലാതാകുമ്പോൾ, കുടുംബത്തിലെ നാഥൻ നഷ്ടമാകുമ്പോൾ, നമ്മുടെ മുന്നിൽ നമ്മളെ കാത്തു നിൽക്കുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ, ആ ഒരു സമയത്ത് നമുക്കൊക്കെ ഒരു മനസ്സുണ്ട്. ആ മനസ്സിൻ്റെ ഒരു താളം തെറ്റിയാൽ നമ്മളെന്താണ് ചെയ്യുക എന്ന് നമുക്ക് തന്നെ മനസ്സിലാവില്ല. ആരും സഹായിക്കാൻ ആളില്ലാതാകുമ്പോൾ എന്തൊക്കെയോ അങ്ങ് തോന്നുകയാണ്. ആ ഒരു സമയത്ത് തോന്നിയ ഒരു മാനസിക വിഭ്രാന്തി എന്നോ വിവരക്കേടെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് കരുതാം. എന്നാൽ ഈ സംഭവം നടന്ന് മണിക്കൂറുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ ആകെ നിറഞ്ഞു. മുസ്ലിങ്ങളെ കുറിച്ച് എന്തെങ്കിലും കിട്ടാൻ കാത്തു നിൽക്കുന്ന സംഘികളും ക്രിസംഘികളും കിട്ടിപ്പോയി എന്ന നിലക്കായിരുന്നു ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത്. ജനം ടി വി അടക്കമുള്ള ചാനലുകളിലൂടെയും വെറുപ്പിന്റെ വിത്ത് യഥേഷ്ടം കമന്റ് ചെയ്യാൻ പറ്റുന്ന ചേരുവകൾ ചേർത്ത് മണിക്കൂറുകൾ ഇടവിട്ട് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചെന്ന് നോക്കിയാൽ അറിയാം, അത്രക്ക് വൃത്തികെട്ട കമന്റുകളാണ് ആ വീഡിയോക്ക് താഴെ വന്നിരിക്കുന്നത്. വയസ്സായ ആ പാവം ഉമ്മക്കറിയില്ലല്ലോ ഇന്നത്തെ സോഷ്യൽ മീഡിയയും ഇന്നത്തെ സാമൂഹ്യ ആക്രമവും. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തകരുന്നത് കേരളത്തിലെ മതേതര സാമൂഹ്യ അന്തരീക്ഷമാണെന്ന് ചിന്തിക്കാനുള്ള വലിയ ബുദ്ധിയൊന്നും ആ ഉമ്മക്കുണ്ടാവില്ല. വിഷമങ്ങളും ഗതികേടും സഹിക്കാൻ വയ്യാതായപ്പോ അന്നേരം തോന്നിയത് ആ ഉമ്മ ചെയ്തു. അതിനുള്ള ബുദ്ധിയേ അവർക്കുള്ളൂ. പൊതുസ്ഥലത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധം ഇത്തരം പ്രവൃത്തികൾ ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ആ സ്ത്രീ സ്വന്തം മതവിശ്വാസം വെച്ച് അത് തെളിയിക്കാൻ വേണ്ടി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതല്ല. ഇന്ന് ഏതൊക്കെ രീതിയിൽ ഗതാഗതം സ്തംഭിക്കുന്നുണ്ട്. പൊതുനിരത്തിൽ എഴുന്നള്ളിപ്പും പ്രദക്ഷിണവും ചണ്ടമേളയും പൊതുയോഗവും ജാഥയും വിശ്വാസ ആചാര യാത്രകളും നടത്തി മൂന്നും നാലും മണിക്കൂർ ഇന്ന് ഗതാഗതം സ്തംഭിക്കുന്നുണ്ട്. എന്നും ഇത് അനുഭവിക്കുന്ന നമ്മൾ മലയാളികളായ സ്വമനസ്സുകൾക്ക് ആ പാവം വൃദ്ധയുടെ പ്രവൃത്തിയിൽ ഇതിനു മാത്രം ദേഷ്യം തോന്നേണ്ട ആവശ്യമുണ്ടോ? അവരെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അവർ പറയുന്ന പരാതി പരിശോധിക്കാമെന്ന് പോലീസ് പറഞ്ഞിട്ടുമുണ്ട്. സംഘികളുടെയും ക്രിസംഘികളുടെയും ആ ഒരു മനസ്സ് നമുക്കൊന്നും ഈ ജന്മം മാറ്റാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എല്ലാം അറിഞ്ഞിട്ടും നമ്മളെ പോലുള്ളവർ ഇതെടുത്ത് പറയുമ്പോഴാണ് ഏറെ സങ്കടമാകുന്നത്. നമ്മൾ നമുക്ക് നമ്മുടെ ഉമ്മയെ ഓർത്താൽ മതി. അവർക്ക് ജീവിക്കാനുള്ള, മറ്റുള്ളവരെ ജീവിപ്പിക്കാനുള്ള ഒരു വിഭ്രാന്തിയായി നിങ്ങളൊക്കെ കണക്കാക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് ആ ഉമ്മക്ക് എത്രയും പെട്ടെന്ന് നീതി ലഭിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.